നമ്മൾ സാധാരണ ഈ കൊഴക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അരിമാവ് നല്ല വെന്ത അരിമാവിൽ തേങ്ങ ശർക്കരയൊക്കെ നിറച്ചല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഈ തേങ്ങ ശർക്കര ഫില്ല് ചെയ്താണ് നമ്മൾ കൊഴക്കട്ട ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിന്ന് വേറൊരു വെറൈറ്റി രീതിയിലുണ്ടാക്കി. കൊഴക്കട്ടയ്ക്കകത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മാവിനകത്ത് ഞാൻ ചിക്കൻ നല്ല അതിൻ്റെ മസാലയൊക്കെ ആക്കിയിട്ട് അത് നിറച്ച് ഇന്ന് കൊഴക്കട്ട ഉണ്ടാക്കി. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ കുറച്ച് കട്ടി കൂടിപ്പോയി. അപ്പോൾ അടുത്തവണ ഞാൻ വിചാരിച്ച് ഇത് കുറച്ചുകൂടെ നൈസായിട്ട് പരത്തിയിട്ട് നമ്മൾ ഓരോ തവണ ഉണ്ടാക്കുമ്പോഴേ ഓരോ പോരായ്മ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത തവണ നമ്മുടെ അരിപ്പത്തിരിക്കാട്ടി കുറച്ചുകൂടെ കനത്തിലുണ്ടാക്കിയിട്ട് അതിലോട്ട് മസാല ഫില്ല് ചെയ്ത് റൗണ്ട് ചെയ്ത് പുഴുങ്ങിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഉണ്ടാക്കിയിട്ട് പ്രശ്നമില്ലായിരുന്നു, എല്ലാവരും കഴിച്ച് ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ അതിന് വേണ്ടി എടുത്തതെന്ന് പറഞ്ഞാൽ 1/2 കിലോ മാവെടുത്ത്, പിന്നെ നമ്മുടെ കൊച്ചുള്ളി ഒരു 10-20 കൊച്ചുള്ളിയും ഒരു സവാളയും. അപ്പോൾ ഇത് പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല കുനുകുനായിട്ട് അരിഞ്ഞ് പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പേസ്റ്റ് ചെയ്ത് അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ ഒരു 1/2 കിലോ ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി നല്ല ചിക്കൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു. അപ്പോൾ ആദ്യമേ ഞാൻ ഈ ചെയ്തത് ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടല്ല ഒരു വിധം ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വാട്ടണം. അപ്പോൾ ഈ കൊച്ചുള്ളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ എണ്ണ ഒഴിച്ച് നമ്മുടെ ഫ്രൈ പാനിൽ വെച്ച് നല്ല രീതിയിലൊന്ന് വഴറ്റണം. വഴറ്റണം എന്ന് വെച്ചാൽ നല്ല നമ്മൾ സാധാരണ വഴറ്റുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെ പച്ചമയം മാറിയ പോലെ ഇച്ചിരി ഒന്ന് നല്ല വാടണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് അത്രയും ഇറങ്ങത്തുള്ളൂ. പിന്നെ ഈ മാവ് എന്ന് പറയുമ്പോൾ വെള്ളം നല്ല രീതിയിൽ വെട്ടിത്തിളക്കണം. വെട്ടിത്തിളച്ച വെള്ളത്തിൽ പിന്നെ നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് ആണ് കുഴയ്ക്കുന്നത്. കുഴയ്ക്കുന്നത് വെച്ചാൽ നമ്മുടെ ചപ്പാത്തിയുടെ പരുവുണ്ടല്ലേ, ചപ്പാത്തി കുഴക്കട്ടയുടെ പരുവം എല്ലാവർക്കും അറിയില്ലേ, ചപ്പാത്തിക്കാട്ടി ഒരു ഇച്ചിരി ലൂസായിട്ടിരുന്നാലും പ്രശ്നമില്ല. കാരണം ഇതിങ്ങനെ ഉരുട്ടി അതിനകത്തോട്ട് ഈ മസാല ഫില്ല് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചെയ്യുന്നത് നല്ല വറുത്ത മാവായിരുന്നു. അപ്പോൾ വറുത്ത ഇടിയപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, ഇടിയപ്പത്തിൻ്റെ മാവാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തിയുടെ പരുവം തന്നെ ഇതുപോലെ നല്ല നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെങ്കിൽ മാത്രമേ ഈ ഒരു സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ ഇത് സോഫ്റ്റ് ആകത്തുമില്ല, അതുപോലെ പിരുന്ന് പിരുന്ന് പോവുകയും ചെയ്യും. അപ്പം നല്ലപോലെ ഞെവിടി ആ ഉപ്പും അതൊക്കെ എല്ലാം നല്ല പിടിക്കണം. അപ്പം നല്ലപോലെ ഞെവിടി അപ്പോഴീ മാവോടെ ഞെവിടി മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് ഇത് റെഡിയാക്കാം. ഇത് റെഡിയാക്കുന്നത് ആദ്യമേ ഈ ഉള്ളി താണ്ട് ഈ ഒരു പരുവം വരെ വാടി കഴിയുമ്പോൾ നമ്മളതിനകത്തോട്ട് നമ്മുടെ ഈ ചിക്കനിൽ ചേർക്കുന്ന അരപ്പുകൾ, അതിൽ ചേർക്കാത്തതെന്ന് പറഞ്ഞാൽ മുളക് പൊടി ചേർക്കത്തില്ല, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് കുറച്ച് കൂടുതൽ ചേർക്കണം, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതൊന്ന് ആ പച്ചമയം മാറുന്ന വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഈ മല്ലിപ്പൊടിയൊക്കെ നമ്മളും വറുത്ത പൊടിയല്ലല്ലേ, അപ്പോൾ ഇതൊക്കെ ഈ പച്ചമയം മാറുന്ന വരെ ഒന്ന് തീ കുറച്ചിടണം കേട്ടോ. തീ കുറച്ചിടാൻ ശ്രദ്ധിക്കണേ, തീ കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോവേ. ഒന്ന് ജസ്റ്റ് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കൻ കണ്ട നല്ല കുനുകുനായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇത് പൊരിച്ചെടുത്താലും കുഴപ്പമില്ല. ഈ നമ്മുടെ കുറച്ച് മസാലയൊക്കെ ഇട്ട് മുളക് പൊടി ചേർക്കാതെ കുരുമുളക്, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് നമുക്ക് ഇതിലോട്ട് ഇളക്കിയിട്ട് വെന്ത ചിക്കനാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ ഇത് പിന്നെ ചിക്കന് പിന്നെ വേവ് കുറവാണ് അറിയാമല്ലോ. പിന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല. അത് പെട്ടെന്ന് കൊച്ചി തീ കിടന്നങ്ങ് വേവും. പിന്നെ ഇത് വെള്ളമൊന്നും ആദ്യമേ ഒഴിക്കണ്ട, ചെറിയ തീയിൽ കിടന്ന് അത് ഒന്ന് വാട്ടി അത് നല്ല അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുത്താൽ മതി. അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങും. പിന്നെ അതിന് വെള്ളം ഇറങ്ങി ആ ആവിയിൽ തന്നെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കുറവാണെങ്കിൽ നമ്മൾ ശകലം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് കൊച്ചി തീയിട്ടിട്ടിട്ട് നല്ല ഇത് ഉപ്പൊക്കെ ഒഴിച്ച് നല്ല പറ്റിച്ചെടുക്കണം. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ടേസ്റ്റ് നോക്കണം. മസാലപ്പൊടിയോ കുരുമുളകോ എന്തെങ്കിലുമൊക്കെ കുറവാണെങ്കിൽ എരിവ് കുറച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എരിവ് കുറച്ചിട്ടാൽ മതി. പക്ഷേ എരിവ് എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം നല്ലതാണ്. പിന്നെ നമ്മൾ കൂടെ കൂടെ തുറന്ന് തുറന്ന് കൊച്ചു തീയിട്ടാലും കൂടെ കൂടെ തുറന്ന് ഇളക്കിയെടുക്കണം. ആ കൊച്ച് ആ ആവി കിടന്ന് വേവണം. ആവി കിടന്ന് വേവുമ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ എന്ത് ആഹാര സാധനം ഉണ്ടാക്കിയാലും നമ്മൾ ഒറ്റ തീയിട്ട് വേവിച്ചാൽ എന്ന് വെച്ചാൽ ഈ തീ അങ്ങ് കൂട്ടിയിട്ട് വേവിച്ചാൽ അതിനൊക്കെ അത്രയും രുചിയെ കാണത്തുള്ളൂ. പക്ഷെ നമ്മൾ ആവിയിൽ കൊച്ചു തീയിട്ട് ചെറിയ രീതിയിൽ അത് വേവിച്ചെടുക്കുമ്പോൾ എന്ത് ആഹാരത്തിനാണെങ്കിലും അതിന് ടേസ്റ്റ് കൂടും. ഏത് ആഹാരം ഉണ്ടാക്കിയാലും സമയമെടുത്ത് വേവിക്കണം. സമയമെടുത്ത് വേവിക്കുമ്പോൾ മാത്രമേ അതിന് രുചി കൂടൂ. ക്ഷമ വേണം കേട്ടോ, എങ്കിൽ മാത്രമേ നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയൂ. പിന്നെ അത് ഇതുപോലെ നമ്മുടെ കൊളക്കട്ടയ്ക്ക് ഫില്ല് ചെയ്യുന്ന കണക്ക് തന്നെ ഞാൻ ഇതുപോലെ എടുത്ത് എനിക്ക് ഇച്ചിരി ഒന്ന് കനം കൂടിപ്പോയി കേട്ടോ. കുറച്ചുകൂടെ കനം കുറച്ച് വേണമെന്നും വരുത്താൻ. നമ്മുടെ ഈ ചപ്പാത്തിക്കല്ല് ഇട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തോ അങ്ങനെ എന്തെങ്കിലും മതിയായിരുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ, പക്ഷേ കുറച്ച് കനം കൂടിപ്പോയി. എങ്കിലും പ്രശ്നമില്ല, കഴിച്ച് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പിന്നെ ഞാൻ ഇതിൽ നമ്മുടെ അതൊക്കെ ആ മസാലയൊക്കെ റെഡി ആയില്ലേ, നല്ല വെള്ളം നല്ല പറ്റിച്ചെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇതിൽ ഫില്ലിങ് ആക്കത്തുള്ളൂ. നല്ല ഡ്രൈ ആകണം. ഈ ഉള്ളിയും ഈ ചിക്കനും ഇതെല്ലാം കൂടെ കിടന്ന് വാടി കുറച്ച് ഇടയ്ക്ക് കറിവേപ്പില ചേർത്ത് പറയാൻ മറന്നുപോയി. ഇപ്പോൾ കറിവേപ്പിലയും കൂടെ ഇടണം. കറിവേപ്പില ഇടുമ്പോൾ മണവും കൂടെ ഇടിക്കുമല്ലേ. പിന്നെ ഇതുപോലെ ഉരുട്ടി ഓരോ ഉരുളയായിട്ട് ഉരുട്ടണം. ഉരുട്ടുമ്പം മാവ് ഈ മസാല പുറത്ത് കിടന്ന്, കാരണം മസാല പുറത്ത് ഇത് പൊട്ടിപ്പോയാൽ പിന്നെ അത് ഒലിച്ചിറങ്ങി അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അതല്ലാതെ ഇത് നമ്മൾ നല്ലപോലെ പൊട്ടാതെ ഒട്ടിക്കണം. കാരണം ഇടയ്ക്ക് വിടവുള്ള സ്ഥലം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ അരിമാവ് ആ ഊട്ടയിലും കൊണ്ട് ഒട്ടിച്ച് വിടവുള്ള സ്ഥലത്ത് ഒട്ടിച്ച് അതൊന്ന് ഫില്ല് ചെയ്താൽ മതി. ഒട്ടും പുറത്ത് കാണില്ല. പുറത്തുണ്ടെങ്കിൽ ഇത് ആവിയിൽ പൊട്ടി ഒഴുകി അതിൻ്റെ രുചിയൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഒട്ടും പൊട്ടി ഒഴുകാത്ത രീതിയിൽ നന്നായിട്ട് മാവ് ഒട്ടിച്ച് ഫില്ല് ചെയ്ത് വേണം പുഴുങ്ങിയെടുക്കാൻ. പുഴുങ്ങുന്ന നമ്മുടെ കൊളക്കട്ട പുഴുങ്ങുന്ന കണക്കാനെ ഇടിയപ്പത്തിൻ്റെ തട്ടുണ്ടല്ലോ, ഇടിയപ്പത്തിൻ്റെ തട്ടിലോട്ട് വെച്ച് മേളി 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 വെച്ച് അതങ്ങ് പുഴുങ്ങിയാൽ മതി. പുഴുങ്ങിയെടുത്താൽ മതി. അരമണിക്കൂർ മതി. അരമണിക്കൂറാകുമ്പോഴേക്കിനും എല്ലാം നല്ല വെന്ത് കിട്ടും. ഇതിപ്പം ആൾക്ക് ഓരോന്ന് കഴിക്കാനുള്ളതുണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊരു മൂന്നെണ്ണം വന്നാൽ ഞാൻ അപ്പുറത്തെ പല അതിനെടുത്ത് കൊടുത്ത് അവനെ ഇഷ്ടപ്പെട്ടു. അവന് എന്ത് ആഹാരം ഉണ്ടാക്കിയാലും എൻ്റെ വാക്കൂട്ടൻ കണക്കാം കൊള്ളത്തില്ല എന്ന് പറയത്തില്ല കേട്ടോ. എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ കുറേ പേരൊക്കെ കുറ്റം പറയും കേട്ടോ, എന്നാലും അവർ കഴിക്കും.
പിന്നെ വാക്കുട്ടന് ഫലാവ് ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും എനിക്കത് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. കൊള്ളാം, അവൻ പറയും ചേച്ചി കൊള്ളാം ചേച്ചി നന്നായിട്ടുണ്ടെന്ന്. അവന് ഇഷ്ടപ്പെടുകയും അവൻ കഴിക്കുകയും ചെയ്യും. വാക്കുട്ടനും അതുപോലെ. വാക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ മോളാണ്. അവളും പറയും അമ്മയെ കൊള്ളാം അമ്മ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറയും ആ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ലേ, ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ അവർ പറയുന്ന അവിടെ അണ്ണനാണെങ്കിൽ, അണ്ണൻ മീൻസ് എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പറയും പോരാ പറഞ്ഞു തരും. പക്ഷേ അടുത്ത തവണ ഞാൻ ആദ്യം കേൾക്കത്തില്ലെങ്കിലും അടുത്ത തവണ പുള്ളി അത് പറയുന്ന കണക്ക് അതുപോലെ തന്നെ ചെയ്യും കേട്ടോ. അപ്പം ഇതുപോലെ ഓരോരോ 7-8 ഉരുള ഉണ്ടായിരുന്നു എല്ലാ അതുപോലെ ഓരോന്നോരോന്നോരോന്ന് ഉരുട്ടി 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 ഇച്ചിരി നേരത്തെ ജോലിയായിരുന്നു. പിന്നെ നമ്മൾ ഓരോന്ന് ഞാനിപ്പോൾ ഉള്ളി അടുപ്പിൽ വെച്ചിട്ട് പിന്നെ ഈ മാവ് കുഴച്ചപ്പോൾ അത്രയും സമയം നമുക്ക് ലാഭിക്കാമല്ലേ. പിന്നെ ഉള്ളി വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ മാവ് കുഴക്കാൻ നിൽക്കരുത്. അപ്പം ഇടയ്ക്ക് തന്നെ ഈ ജോലി ഫുള്ളും ഒരുപോലെ അങ്ങ് തീരും. ഇതുപോലെ കുട്ടുവത്തിനകത്ത് വെച്ച് പുഴുങ്ങിയെടുത്ത് എല്ലാം നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്ത് നമ്മുടെ ശർക്കരയും തേങ്ങയും വെച്ച കൊഴുക്കട്ടയല്ല, ചിക്കൻ നിറച്ച കൊഴുക്കട്ടയാണ്. അപ്പം അരമണിക്കൂറായപ്പം അത് വെന്ത് കിട്ടി. കണ്ടോ, ഈ പൊളിക്കുമ്പോൾ തന്നെ അറിയാം ഒരു ഇച്ചിരി കട്ടി കൂടി പോയ കാര്യം. പക്ഷെ കുഴപ്പമില്ല, ഇത് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.